Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മെയ് - ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മെയ് - ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ രോഗാവസ്ഥയിലുള്ളവർ കൂടുതൽ കരുതലെടുക്കേണ്ട സമയമാണ്. കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക, ഭക്ഷണകാര്യങ്ങളിൽ ക്രമീകരണം നടത്തുക, ആരോഗ്യ സൗന്ദര്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാവുക. പല രംഗങ്ങളിലും തന്റെ ശക്തിയും ബുദ്ധിയും പ്രദർശിപ്പിക്കും. വിദേശത്തുള്ളവർ സ്വദേശത്തേക്ക് മടങ്ങിയെത്തും. ദൂരയാത്രകൾ നടത്തേണ്ടവർക്ക് അനുകൂല സമയമാണ്. ഇടവമാസത്തിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ ഇടനിലക്കാർ വഴി പരിഹരിക്കും. പ്രകോപനപരമായ ചില സന്ദേശങ്ങൾ, എഴുത്തുകുത്തുകൾ എന്നിവ ലഭിക്കും. തൊഴിലിടത്തിൽ അനുകൂല സമയമായിരിക്കും. വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനമുണ്ടാകും. ഉന്നത സ്ഥാനത്ത് എളുപ്പം നിയമനം ലഭിക്കും. സമയം അനുകൂലമാണ്. മിഥുനമാസത്തിൽ വ്യാപാരത്തിൽ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. വാർത്താ പത്രമാധ്യമ രംഗത്തുള്ളവർക്ക് മികവിന്റെ സമയമായിരിക്കും. അംഗീകാരങ്ങളും അവാർഡുകളും ലഭിക്കും. അസുഖങ്ങൾക്കൊപ്പം ഭയവും മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. മാത്രമല്ല, ഗുരുജനങ്ങളുടെ വേർപാടും വേദനാജനകമാകും. വിവാഹ കാര്യങ്ങളിലേക്ക് കടക്കുന്നവർക്ക് സമയം അനുകൂലമാകും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.